പെട്ടെന്ന് വെള്ളം അടിക്കൂ. ആ മഴയിൽ വന്ന് സൂപ്പർ കിടുക്കാച്ച മഴയുണ്ട്. ഇങ്ങോട്ട് നോക്കൂ. ഓ എക്സ്പ്രഷൻ കണ്ടോ? അയ്യോ. ഹലോ ഗായ്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ വണ്ടി കഴുകാൻ വേണ്ടി വന്നാണ് രാവിലെ. അപ്പൊ അതിന്റെ വീഡിയോ ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളുടെ ചെറിയ ചെറിയ രാവിലത്തെ മോർണിംഗ് റൊട്ടീൻസ് കാണിച്ചു തരാം. ശകുനെ സ്കൂളിൽ കൊണ്ടുപോയിട്ട് ആ വഴിയാണ് ഇങ്ങോട്ട് വന്നത്. ഇപ്പം വണ്ടി കഴുകാൻ വന്നെന്ന് അവൻ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ കൊല്ലും. ഞാനും അമ്മോസും കൂടെ രാവിലെ സ്കൂട്ടർ കഴുകാൻ വേണ്ടി വന്നിരിക്കുക ഗായ്സ്. അങ്ങനെ ഞങ്ങളുടെ സ്കൂട്ടർ ഡീസൽ വാഷ് ആയിരിക്കും. ഞങ്ങളുടെ ബിൽഡിങ്ങിനകത്ത് ഈയിടെ പെയിന്റ് അടിയായിരുന്നു. ആ പെയിന്റ് അടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് മൊത്തം ഈ പെയിന്റ് എല്ലാം പുള്ളിപ്പെട്ട് പുള്ളിപ്പെട്ട് അതിന്റെ മണ്ടയ്ക്കൊക്കെ വീണായിരുന്നു. അങ്ങനെ ഇവനെ ആദ്യമായിട്ടാണ് ഡീസൽ വാഷ് അടിക്കാൻ വരുന്നത്.
ഇന്നാളെ അടിച്ചാടാ.
ആ ഇന്നാളെ പണ്ടെങ്ങാണ്ട് കഴിഞ്ഞ വർഷം കൊണ്ട് ഒരു വട്ടം അടിച്ചായിരുന്നു.
എന്നിട്ട് പൂ കാണിക്കുന്നു, വയലറ്റ് പൂ.
നമ്മുടെ അവിടെയൊക്കെ വയലറ്റ് കളർ പൂവൊക്കെ ഉണ്ട്. ഇതാണ് ഇവിടുത്തെ ബ്ലോസം. ഇതെല്ലാം പിങ്ക് ബ്ലോസം ആണ് ഇവിടെ ഉള്ളത്. പക്ഷെ പിങ്ക് മരം ഇവിടെ ഒന്നും കാണാനില്ല. ഓ ഇതൊരു പൊടിയാണപ്പാ.
ഈ പുളിമരം കണ്ടോ, മൊത്തം പുളി, വാളംപുളി.
ആ ശരിയാ, ഞങ്ങളുടെ തലട.
അയ്യോ, ഇത് നമ്മുടെ മണ്ടയ്ക്കിരിക്കുന്നതും അത് തന്നെയായിരുന്നു.
ആ ഒരു വലിയ പുളിമരം, മറച്ച് പുളി.
ഒരു പുളി വീഴുമായിരുന്നെങ്കിൽ.
ഇവിടെ ഞങ്ങൾ ഒരു വട്ടം കാറ് കൊണ്ട് കഴിയിട്ടുണ്ട്. പക്ഷെ എപ്പോഴും എപ്പോഴും ഡീസൽ വാഷ് അടിച്ചാൽ കൊള്ളത്തില്ലല്ലോ. അതുകൊണ്ട് ഇനി
എന്താ ഇവര് പുളി എടുത്ത് സഞ്ചിക്കകത്തിട്ട് വെച്ചേക്കുന്നു.
എവിടെ?
വേണ്ട, ഈ കവറില്
ആ അവർക്ക് വീട്ടിൽ കൊണ്ടുപോകത്തില്ലേ.
നമുക്ക്
അമ്മോസം ഉണ്ട് ഇവിടെ വണ്ടിയും കഴുകുന്ന കണ്ടോണ്ടിരിപ്പുണ്ട്. അല്ല പുളി എണ്ണിക്കൊണ്ടിരിക്കുക.
ഒരു പുളി താരോട്ട് വീഴുമായിരുന്നെങ്കിൽ എടുക്കായിരുന്നു.
ആ കവറിൽ നിന്ന് കൈയിട്ടിങ്ങ് എടുത്താൽ പറ്റും. ആ കവറിൽ നിന്ന് കൈയിട്ടിങ്ങെടു.
ഓ, അതവര്
രണ്ടു കൂട്ടർ കവറ് നോക്കിയിട്ട് അതിന് മൊത്തം പുളിയാണ്.
പക്ഷെ അതവർക്ക്
ആ അതുകൊണ്ടൊരു ബൊഗൈൻവില്ല കാണുന്നുണ്ടോ അവിടെ ഒരു മരത്തിന്റെ മേളിൽ കണ്ടോ? ആണ്ട് താണ്ട് കള്ളി ആണ്ടാണ്ട് പുളി വറക്കാൻ പോയി നിൽക്കുന്നു. ആണ്ട് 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 പുളി എടുക്കണ്ട. ഓ
തൂറ്റല് പിടിക്കോ, തൂറ്റല് പിടിക്കോ.
കൂട്ടര് പിടിക്കുവന്നീ തിന്നു കഴിഞ്ഞിട്ട് അറിയാം.
പക്ഷെ ഈ പുളി എന്താ ഉണങ്ങിയിരിക്കുന്നത്? നല്ല ജ്യൂസി ആയിട്ടുള്ള പുളി വേണം. ഇത്ര നാളായി നമ്മൾ പുളി പണ്ട് സ്കൂളിൽ പഠിച്ചോണ്ടിരുന്നപ്പോ തിന്നാ.
അതുകൊണ്ട് അടുത്ത് ഈ വണ്ടി കഴുകാൻ വന്ന എന്നിട്ട് അവിടെ ഇരുന്ന് പുളി തീറ്റിയ കൊച്ചാട്ടനാണെ അവിടെ ഇരുന്ന് കഴുകുക.
ആ
ഞയിക്കാൻ വേണ്ട തിന്ന. അയ്യോ ഇങ്ങോട്ട് നോക്കൂ. ഓ എക്സ്പ്രഷൻ കണ്ടോ? അയ്യോ രാവിലെ ഇരുന്ന് പുളി തീറ്റിയ. അപ്പൊ ഇന്നത്തേക്കുള്ളതായി. ഇന്ന് ജ്യൂസായിട്ടായിരിക്കും പോകുന്നത്, ഫ്രൂട്ടി പോലെ.
പോ മുത്തേ, ഒരു സോപ്പ് എടുത്തില്ലേടാ ഇവര്?
ആരെ? അത് ഡീസലിട്ട് മൊത്തം കഴുകുമല്ലേ.
സോപ്പ് എടുത്തില്ലേ?
ഇനിയിപ്പോൾ സോപ്പിടുമായി. അങ്ങനെ നമ്മുടെ കൊച്ചിറക്കനാണിത്. കൊച്ചിറക്കനെ അങ്ങനെ കഴുകി കുട്ടപ്പനാക്കിയത്. കുറേ നാളവനെ കഴുകിയിട്ട് സർവീസ് കഴിഞ്ഞിട്ട് എന്നെ കഴുകിയിട്ടേ ഇരുന്നു. ഒരു 4-5 മാസമായെന്ന് തോന്നുന്നു. നമ്മുടെ ഇവിടെയൊക്കെ വെള്ളത്തിന് ഇപ്പം ക്ഷാമം തുടങ്ങും. അതുകൊണ്ട് നമ്മുടെ വീടിൻ്റെ അവിടെ കഴുകാൻ പറ്റൂല. കഴുകിയാൽ ഓണർ എന്ന് തെറി പറയും. അതുകൊണ്ട് ഇപ്പോൾ വണ്ടി ഒന്നും നമ്മൾ വീട്ടിലിട്ട് കഴുകാറില്ല.
വണ്ടി വീട്ടിലിട്ട് കഴിയുക ഓണർ തെറി പറയുന്നത് മാത്രമല്ല, ഇവിടെ കേസാണ്. കഴിഞ്ഞ ദിവസം ആരണ്ടോ പേര് കേസെടുത്തെന്ന് പറയുന്നത് കേട്ടു. പെറ്റി അടിക്കുമാരെ ഗവൺമെന്റിൽ നിന്ന് വന്നിട്ട് വെള്ളം വെറുതെ വേസ്റ്റ് ആക്കിയെന്ന് പറഞ്ഞിട്ട്. ചെടിക്ക് പോലും വെള്ളം ഒഴിക്കാൻ പറ്റത്തില്ലായിരുന്നു ഒരു 4-5 മാസം മുന്നേ വരെ.
സമയം കളയണ്ടല്ലോ.
മഴവില്ല് ഉണ്ടോ ഗൈസ്? മഴവില്ല് കാണുന്നുണ്ടോ?
എവിടെ?
മഴവില്ല് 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 മഴവില്ല്.
ആ
വണ്ടി കേട്ടുമ്പോ മഴവില്ല് പോകുന്നു ഗൈസ്. ആ മഴവില്ല് പോകുന്നു ഗൈസ്. വീണ്ടും മഴവില്ല്. ചേട്ടാ ഒന്നുകൂടെ മഴ. ആ മഴവില്ല് മഴവില്ല് വീണ്ടും വന്ന്. ഇതിനകത്ത് കാണാൻ പറ്റുമായിരിക്കും എൻ്റെ അമ്മ.
ആ കാണാൻ പറ്റും.
നമുക്ക് കണ്ണുകൊണ്ട് കാണാൻ പറ്റുന്നുണ്ട്, പക്ഷെ ക്യാമറയിൽ കിട്ടുമല്ലോ. ചേട്ടാ നല്ലതായിട്ട് വെള്ളം അടിക്കൂ. ആ മഴവില്ല് വന്ന് സൂപ്പർ കിടുക്കാച്ച മഴവില്ല് ഗൈസ്. അങ്ങനെ മഴവില്ല് വന്നു ഗൈസ്.
ഓ വായിക്കാത്ത
അയ്യേ അമ്മാക്ക് വരെ തെറിച്ച്. അയ്യോ ഇങ്ങനെ ഞങ്ങളെ കുളിപ്പിക്കൂ ദൈവമേ, എന്നെ കുളിപ്പിച്ച് മണ്ണാക്കി വരെ ഡീസൽ വെള്ളം വീണ് ഗൈസ്. ഓ ഓ മഴവില്ല് മഴവില്ല് വന്നു ഗൈസ് കണ്ടാ. അങ്ങനെ ഞങ്ങള് മഞ്ഞിൽ വന്നു ഗൈസ്.
നമ്മുടെ
അങ്ങനെ ഞങ്ങള് ഓ ആ കൊള്ളാം കേട്ടോ സാധനം.
പഞ്ചൂട്ടല്ല എന്റെ മഞ്ഞ
ഓ പൊളിച്ച് പൊളിച്ച് അങ്ങോട്ട് നൈസായില്ലേ. കുറച്ചുകൂടെ അടിക്കായിരുന്നു. ആ അറമാദിച്ചങ്ങ് പതയടിയാണല്ലോ പുള്ളി. അങ്ങ് കളിക്ക് വന്നല്ലോ പതയിലങ്ങ്. ചേട്ടൻ നമ്മളെ വണ്ടിയൊക്കെ നല്ലതായിട്ട് കഴുകി തുടച്ച് ചേട്ടൻ അങ്ങനെ പതയൊക്കെ നല്ലതായിട്ട് പതപ്പിച്ച് പതപ്പിച്ച് ചെറുക്കനെ കുളിപ്പിച്ചെടുക്കുകയാണ് രാവിലെ. കുളിപ്പിച്ചിട്ട് കാര്യമൊന്നുമില്ല, ഇവിടെ ഭയങ്കര വെയിലും ഭയങ്കര പൊടിയുമാണ്. ഇവിടെ നിന്ന് അങ്ങോട്ട് ഇറങ്ങുമ്പോൾ ഇത് മൊത്തം കണ്ടമാനം പൊടിയാകും. പിന്നെ ചള്ളയാകത്തില്ലെന്ന് തോന്നുന്നു. ഇവിടെ ഇപ്പം മഴയും വെള്ളമൊന്നും ഇല്ലാത്തതുകൊണ്ട് ചള്ളയാകൂല, പക്ഷെ ഭയങ്കര പൊടിയാണ്.
ഞങ്ങളിവിടെ ഞങ്ങളുടെ അടുത്തുള്ള ഡിമാർട്ടിലോട്ട് വന്നതാണ്. ചക്കൂനാണെങ്കിൽ ഞങ്ങൾ നാളെ ഒരു ട്രിപ്പ് പോകുന്നുണ്ട്. അപ്പോൾ ചക്കൂനൊരു ടോയ് വാങ്ങിക്കണം. അതിന് വേണ്ടിയിട്ട് വന്നതാണ്. പക്ഷെ ഞങ്ങൾ നോക്കിയ ടോയ്സ് ഒന്നും ഇവിടെ ഇല്ല. ഞങ്ങൾ ഉദ്ദേശിച്ച ടോയ് ഇവിടെ ഇല്ല. കിട്ടിയ മുത്തുവല്ലോ ഇതെടുത്ത് ഇത് ഈ ഹോളിക്ക് വെള്ളം നിറച്ചിട്ട് തെറിപ്പിക്കുന്ന എന്തിയാ കാണിച്ച സാധനം?
ചക്കന് മേടിച്ചു കൊടുത്ത ഹമ്മർ താണ്ടിരിക്കുന്നു. ഞങ്ങൾ ഈ റെഡ് മേടിച്ചായിരുന്നു, യെല്ലോ മേടിച്ചിട്ട് നമുക്ക് വണ്ടിക്കകത്ത് വെച്ചാലേ അങ്ങനെ നൈസുണ്ട് അല്ലേ?
ഓറഞ്ച് ആയിരുന്നു കൊള്ളായിരുന്നു. നമ്മുടെ വണ്ടി ഓറഞ്ച് അല്ലേ? ഇവിടുത്തെ ആൾക്കാർ ഇവിടെ ക്യാമറ എടുക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഞാൻ നിർത്തുവാണ്.
അങ്ങനെ വണ്ടി
ഞങ്ങളാണെങ്കിൽ നാളെ പോകുന്ന ട്രിപ്പിന് പോകുന്ന ടോയ് കിട്ടിയിട്ടില്ല. അതുകൊണ്ട് ഞങ്ങൾ തപ്പട്ടെ കേട്ടോ. ഇല്ല, അപ്പം ഞങ്ങൾ ഈ ഹോളിക്ക് വെള്ളം തെറിപ്പിക്കുന്ന ഒരു സാധനം എടുത്ത് തോക്ക്.
കൊള്ളായിരിക്കും. ഇത് മേടിച്ചെടുത്ത് നമുക്ക് തന്നെ പണിയാവുന്നു.
ഞങ്ങൾക്കൊരു ഇനി നമുക്കിനി കറണ്ട് ബില്ല് അടയ്ക്കാൻ പോണം. അപ്പോൾ ഇനി പോട്ടെ കേട്ടോ. ഇനി ഇവിടെ ക്യാമറ എടുക്കാൻ പറ്റില്ല പെട്ടെന്ന്. പക്ഷേ ഞാനൊന്ന് എടുത്തതാണ് ആരും കാണാതെ.
ഇതാണ് ഇവിടുത്തെ ഡിമാർട്ട്. ഇതാണ്ടോ നിൽക്കുന്നത് കണ്ടോ. ഓ, ഒരു സാധനം എടുക്കാൻ വേണ്ടി പോയതാ, എന്നിട്ട് 550 സാധനം എടുത്തോണ്ട് വന്നേക്കും. ഇതാണ് എൻ്റെ കയ്യിലുണ്ട് കുറേ. ഇവിടെ വന്നപ്പോഴത്തേക്ക് ഇന്നത്തെ ദിവസം കഞ്ഞിയാക്കാന്ന്. അങ്ങനെ കഞ്ഞി വേണ്ടെന്നിട്ട് പൊറോട്ട മേടിച്ചു, കൊയിൻ പൊറോട്ട. ഓ, പക്ഷെ ഇന്നിവിടെ ഇച്ചിരി ആള് കുറവുണ്ട്. അല്ലാതെ ഇവിടെ ഫുള്ള് വണ്ടി കൊണ്ട് തിക്കും തിരക്ക് വേനെ. നമ്മുടെ കൊച്ചിറക്കുന്നുണ്ട് അവിടെ ഇരിപ്പുണ്ട്. ഇതിപ്പോൾ ഡിമാർട്ടിൻ്റെ ബാക്ക് സൈഡാണ്
ഞങ്ങള് കടയിൽ നിന്ന് ഇറങ്ങി ഇപ്പൊ ഇവിടെ കറണ്ട് ബില്ല് അടയ്ക്കാൻ വന്നേക്കാണ്. ഞങ്ങളുടെ കറണ്ട് ബില്ലിനകത്ത് ഒരു എക്സ്ട്രാ പേയ്മെന്റ് വന്നു. അപ്പൊ അതാണെങ്കിൽ നമ്മളിവിടെ ഒരു ഓഫീസിൽ വന്ന് ഗവൺമെന്റിന്റെ നമ്മൾ സാധാരണ കറണ്ട് ബില്ല് അടയ്ക്കുന്ന ബെസ്കോമിന്റെ ആപ്പ് വഴിയാണ് അടയ്ക്കുന്നത്. പക്ഷെ അത് അതിൻ്റെ അകത്ത് അടയ്ക്കാൻ പറ്റില്ല. ഇവിടെ bangalore 1 എന്ന് പറഞ്ഞിട്ടൊരു ഓഫീസുണ്ട്, അവിടെ കൊണ്ട് അടയ്ക്കണം. അപ്പൊ ഞങ്ങൾ കുറേ നാളായി വന്നിട്ട് വന്നിട്ട് അപ്പൊ ഈ കറണ്ട് നോക്കാൻ വരുന്ന ആള് എല്ലാ മാസവും 11-ാം തീയതി വന്ന് നമ്മുടെ ഫ്യൂസ് ഊരി വെക്കും. അപ്പൊ നമുക്ക് ഈ bangalore 1 എവിടാന്ന് അറിയില്ലായിരുന്നു. അങ്ങനെ ഞങ്ങളിപ്പോ തപ്പി പിടിച്ച് വന്നതാണ്. ഇന്നലെയൊക്കെ വന്നപ്പോ ഇവിടെ എന്തോ കമ്പ്യൂട്ടർ സെർവർ ഡൗൺ ആയിരുന്നു, അങ്ങനൊന്നും അടയ്ക്കാൻ പറ്റില്ല. അങ്ങനെ ഇന്ന് വന്ന് മുത്തിപ്പന്തൽ അടയ്ക്കാൻ വേണ്ടി അതിനകത്തോട്ട് പോയി. ഭയങ്കര വെയിലാണ്, അതുകൊണ്ട് ഞാൻ ഇവിടെ വെളിയിലിരിക്കുക. ഇനി അടയ്ക്കാൻ പറ്റുമോന്നറിയില്ല. അല്ലെങ്കിൽ പിന്നെ ഇനി ഞങ്ങൾ പറഞ്ഞില്ലേ ഒരു ട്രിപ്പ് പോകുന്നുണ്ടെന്ന്. അപ്പൊ ഞങ്ങൾ തിരിച്ചു വരുമ്പോഴത്തേക്ക് അവർ ഫ്യൂസ് കൊണ്ട് പോകും. അതുകൊണ്ട് ഇന്ന് ഞങ്ങൾ അത് അടയ്ക്കാൻ വേണ്ടി വന്നേക്കുകയാണ്. മുത്തിന് വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്യുക.
ഗൈസ്. അങ്ങനെ ഞങ്ങൾ വണ്ടിയൊക്കെ കഴുകി ഡിമാർട്ടിലൊക്കെ പോയി സാധനമൊക്കെ മേടിച്ച്. ആണ്ട നമ്മുടെ ഡിമാർട്ടിൽ നിന്ന് മേടിച്ച വെള്ളം നിറയ്ക്കുന്ന തോക്കില്ലേ മറ്റേ ഹോളിക്ക്, അത് അതേ തൊള്ളൊഴിക്കല്ല, അതാ അതേ തൊള്ളൊഴിക്കല്ലോ. അത് വെച്ച് അവൻ കളിക്കുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഒരു കറണ്ട് ബില്ലിനകത്ത് ഇവിടെ എന്തോ ഒരു ഫൈനുണ്ട്, ഫൈനല്ല എക്സ്ട്രാ എന്തോ ഒരു 540 രൂപ അടയ്ക്കുന്നുണ്ട്. അത് അടയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആ ഇലക്ട്രിസിറ്റി ഓഫീസ് പോലൊരു സാധനമുണ്ട് ഇവിടെ bangalore വണ്ണതുണ്ട്. അവിടെ നമ്മൾ ചെന്ന് ഇതിപ്പോൾ ഒരു 7-ാമത്തെ വട്ടമാണ് ഞാൻ പോണത്. അങ്ങനെ ആദ്യത്തെ വട്ടം ചെന്നപ്പോൾ അവർ പറഞ്ഞ് എന്ത് വരുന്നുണ്ട് പറഞ്ഞ്, ഇവിടെ നമ്മൾ ഫോൺ പേ ഇവിടെ എല്ലാം ചെയ്യുന്നേ.
ഇവിടെ നമ്മള്
അങ്ങനെ ഫോൺ പേ ചെയ്യാൻ വേണ്ടി ചെന്നപ്പോൾ അവർ പറഞ്ഞു ഫോൺ പേ ഇല്ലെന്ന്, കാർഡുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ പിറ്റേ ദിവസം ഞാൻ കാർഡുമായിട്ട് ചെന്നാൽ അവർ അന്നേരം പറയുന്നത് കാർഡില്ലെന്ന്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ പൈസയും കൊണ്ട് ചെന്നു. പൈസയും കൊണ്ട് ചെന്നപ്പോൾ അവർ പറഞ്ഞു അവിടെ എന്താണ് സെർവർ ഡൗൺ ആണ്, പിറ്റേ ദിവസം വരാൻ. അങ്ങനെ അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം ചെന്നപ്പോൾ സെർവർ ഡൗണും മാറി. അപ്പോൾ അവരുടെ പ്രിൻ്റർ കേടാണ്. അങ്ങനെ പ്രിൻ്റർ കേടാന്ന് പറഞ്ഞിട്ട് ഞാൻ വീണ്ടും പൈസയുമായിട്ട് ചെന്നപ്പം അവർ പറയുന്നത് 540 രൂപ, അപ്പം 600 രൂപയായിട്ട് എന്നെ കിട്ടിയത്. അങ്ങനെ 600 രൂപ കൊണ്ട് ചെന്നപ്പോൾ അവിടെ ചില്ലറയില്ല, ബാക്കി ചില്ലറ നാളെ വന്ന് മേടിച്ചു. അങ്ങനെ ഞാൻ അവിടെ നിന്ന് ദേഷ്യപ്പെട്ടിട്ട് ഞാൻ പറഞ്ഞു ഇത് ഏഴാത്ത വട്ടം ഇനി ഞാൻ വരത്തില്ലെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ആ പെണ്ണുമ്പിള്ള പറഞ്ഞ് എന്നാൽ എൻ്റെ ഫോൺ പേ ഉണ്ട് അതിനകത്തോട്ട് ഇട്ടേക്ക്. പിന്നെ ഞാൻ പിന്നെ അവിടുന്ന് ആ ചില്ലറ മേടിക്കാൻ വേണ്ടി ഞാൻ ഇവിടെയുള്ള കടയിലെല്ലാം കയറി. ഇവിടെ എങ്ങും കടയിലെങ്ങും ചില്ലറയില്ല. ഒരു malayalam കടയിൽ ചെന്നിട്ട് ഞാൻ പറയാ ചേട്ടാ 100 രൂപയ്ക്ക് സാധനം മേടിച്ച് അപ്പോൾ 10 രൂപ എക്സ്ട്രാ ഇടാൻ 10 രൂപ ഉണ്ടെന്ന് വെച്ചാൽ അവിടെയും പൈസ. പിന്നെ ഒരു ഫ്രണ്ടിൻ്റെ അടുത്ത് പോയിട്ട് അവിടെ നിന്നാണ് ഒരു 10 രൂപ മേടിച്ചോണ്ട് വന്ന് ഇന്നത്തെ ദിവസം മൊത്തം ഒരുമാതിരി മൂഞ്ചിയ ദിവസമായി പോയി ഗൈസ്. രാവിലെ 10 മണിയായപ്പോൾ ഇറങ്ങിയതാണ്. ഇവിടെ 9:30 ഇറങ്ങിപ്പോയതാണ് ചക്കുനെ സ്കൂളിൽ വിടാൻ വേണ്ടിയിട്ട്. ഇവളെന്നോട് ആവുന്ന പറഞ്ഞാൽ കഴിച്ചിട്ട് പോകുന്നു. ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല. അപ്പം ഞാൻ ഫുഡൊക്കെ കഴിച്ചിട്ട് അമ്മൂസ് ഉണ്ട് ഇവിടെ തുണിയൊക്കെ വിരിക്കുന്നു. ചക്കുപ്പ ഇവിടെ ആ തോക്കിനകത്ത് വെള്ളം നിറച്ചിട്ട് അവൻ ഇവിടെ നിന്ന് കളിച്ചോണ്ടിരിക്കും. ഇതാ ഫോണിനകത്ത് വെള്ളം കൊണ്ട് ആ ഇവനിത് മേടിച്ചു കൊടുത്ത ശല്യമായെന്ന് തോന്നുന്നു. ഏതാണ്ട് ഫോണിനകത്ത് മൊത്തം വെള്ളം കോരി ഒഴിച്ച്. കുഞ്ഞു വീഡിയോ ഇവിടെ നിർത്തുവാണ്. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നല്ലൊരു വീഡിയോ ഇവിടെ നമുക്ക് നാളെ കാണാം. ബൈ.